ഉളിക്കൽ മേഖലാ കമ്മിറ്റി ഏറെ കാര്യക്ഷമമായ പ്രവർത്തന പരിപാടികളുമായി മുന്നോട്ട് പോകുന്നതിൽ നാട്ടുകാരനെന്ന നിലയിൽ ഞാൻ ഏറ്റവും അധികം അഭിമാനിക്കുകയും എൻ്റെ സന്തോഷം ഇവിടെ പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ്. മാധ്യമപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ എന്ന നിലയിൽ പ്രാദേശിക ലേഖകന്മാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, നമ്മുടെ മാധ്യമപ്രവർത്തകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ലോക്കൽ ചാനലുകൾ ഉൾപ്പെടെയുള്ള ദൃശ്യ മാധ്യമങ്ങളെ കൂടി ഭാഗമാക്കിക്കൊണ്ടുള്ള ഈ മാധ്യമ കൂട്ടായ്മ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ നാടിൻ്റെ വികസന രംഗത്തും വലിയ സംഭാവനകൾ നൽകി മുന്നോട്ട് പോവുകയാണ്. നാടിൻ്റെ കുറവുകളും പോരായ്മകളും തനതായ ആവശ്യങ്ങളും സമയാസമയങ്ങളിൽ അധികാരികളെ അറിയിക്കുന്നതിനും ജനപ്രതിനിധികളെ ബോധ്യപ്പെടുത്തുന്നതിനും ഞങ്ങളുടെ പ്രവർത്തനങ്ങളുടെ കുറവും പോരായ്മകളുമൊക്കെ മാധ്യമ പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും പ്രത്യേകം താല്പര്യമെടുക്കുന്ന നിങ്ങളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. പലപ്പോഴും വികസനത്തിന്റെ പേരിൽ ജനപ്രതിനിധികൾ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കാൻ തീർച്ചയായും ഇത്തരം പ്രവർത്തനം സഹായകരമാണ്. എല്ലാ വികസന കാര്യങ്ങളിലും നിരവധിയായിട്ടുള്ള വാർത്തകൾ ഉണ്ടാക്കി ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സമൂഹത്തിലും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും നിങ്ങളെടുക്കുന്ന അത്യുത്സാഹം തീർച്ചയായിട്ടും ഏറെ പ്രയോജനകരമാണെന്ന കാര്യം കൂടി ഞാനിവിടെ സന്തോഷപൂർവ്വം ഓർക്കുകയാണ്. ഒരു മാധ്യമ പ്രവർത്തകരെന്ന നിലയിൽ ലഭിക്കുന്ന ശമ്പളമോ അല്ലെങ്കിൽ പ്രതിഫലമോ അതിനുമപ്പുറം നമ്മൾ കൂടി ഉൾക്കൊള്ളുന്ന നമ്മുടെ നാട്ടിലെ വികസനപരമായ കാര്യങ്ങൾ കാണിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും താല്പര്യവും ശ്രദ്ധയും തീർച്ചയായും ഒരു മാധ്യമ പ്രവർത്തന രംഗത്ത് സാധാരണ മാധ്യമ പ്രവർത്തകരെ മറ്റേത് മേഖലയിൽ നിന്ന് പ്രവർത്തിക്കുന്ന, ഉയർന്ന നിലയിൽ പ്രവർത്തിക്കുന്ന, സംസ്ഥാന തലത്തിലോ ജില്ലാ ബ്യൂറോയിലോ ഒക്കെ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ അതിനേക്കാൾ ഏറെ ആത്മാർത്ഥത വെച്ച് പുലർത്തുന്ന, നാടിനു വേണ്ടി പ്രയത്നിക്കുന്നവരാണ് നമ്മുടെ പ്രാദേശിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ മാധ്യമ പ്രവർത്തകർ. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ എനിക്കും സഹായകരമായിട്ടുള്ള നിലപാടുകളാണ് എപ്പോഴും നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത ഒട്ടേറെ കാര്യങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരാനും പലപ്പോഴും വിമർശനങ്ങൾ പോലും ഞാനത് വളരെ സന്തോഷത്തോടെയാണ് അത് സ്വീകരിക്കുന്നത്. കാരണം എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ തിരുത്തിപ്പോകാൻ എനിക്കതൊരു അവസരമുണ്ടാക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഒരിക്കലും ഞാൻ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരെ വിമർശിച്ചതിൻ്റെ പേരിൽ ഞാൻ ഇന്നുവരെ ഒരു പരാതി പറഞ്ഞിട്ടില്ല, ഞാൻ പറയുകയുമില്ല. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അതേ അവസരത്തിൽ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വേണ്ടത്ര നല്ല വാർത്താ പ്രാധാന്യം നൽകുന്നതിന് നിങ്ങളെടുക്കുന്ന എല്ലാ സഹായകരമായ നിലപാടിനെയും ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. നമ്മുടെ നാട്ടിൽ നിരവധിയായ വികസന ആവശ്യങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ അവരുടെയൊക്കെ സഹകരണത്തോടെ ആവശ്യമായ പരിശ്രമങ്ങൾ നടത്തുമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഇവിടെ നിരവധിയായ പരിപാടികൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായി നടത്തുന്നുണ്ട്. പലപ്പോഴും മാധ്യമ പ്രവർത്തനത്തിനപ്പുറം സാമൂഹ്യ പ്രവർത്തനങ്ങളിലും നിങ്ങളെല്ലാവരും വ്യാപൃതരാണ്. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണ്. കോവിഡ് കാലത്തും മഴക്കെടുതിയിലും അങ്ങനെ ജനങ്ങൾ പ്രയാസം അനുഭവിച്ച ഘട്ടങ്ങളിലൊക്കെ മാധ്യമ പ്രവർത്തകരുടേതായ സംഭാവനകൾ വളരെ വിലപ്പെട്ടതാണ്. ഞാനതെല്ലാം നന്ദിയോടെ നാടിനു വേണ്ടി സ്മരിക്കുകയാണ്. ഇവിടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ഇവിടെ നമ്മുടെ നാട്ടിൽ പാലിയേറ്റീവ് പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കേണ്ടതായിട്ടുണ്ട്, അതിനുള്ള സംവിധാനങ്ങൾ കുറവാണ് എന്നുള്ള ഒരു കാര്യം ഇവിടെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. എം എൽ എ എന്ന നിലയിൽ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു കത്ത് എനിക്ക് നൽകിയുണ്ടായി. തീർച്ചയായിട്ടും ഇതെങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ച് നമുക്കൊരു ആലോചന നടത്താം. അതിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ചെയ്യും എന്ന കാര്യം ഈ സന്ദർഭം അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ അംഗങ്ങൾക്കെല്ലാം നമ്മുടെ ഈ സംഘടനയുടെ ഔദ്യോഗികമായിട്ടുള്ള I D കാർഡുകൾ നൽകുകയാണ്. അത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. എല്ലാവർക്കും കൃത്യമായ ഒരു ഐഡന്റിറ്റി ഉറപ്പുവരുത്താനും അവരുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കൃത്യത വരുത്താനും തീർച്ചയായിട്ടും ഈ ഐഡന്റിറ്റി, മനോഹരമായ I D card സാധ്യമാക്കും. എല്ലാവരുടെയും അനുമതിയോടെ ഈ I D കാർഡിന്റെ വിതരണം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.